Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ വാർത്ത നിമിഷപ്രിയയെക്കുറിച്ചും കാന്തപുരം ഉസ്താദിനെ കുറിച്ചും ഔട്ട്ലുക്ക് ഇന്ത്യ മാഗസിനിൽ ഒരു ലേഖനം 2025 ജൂലൈ 17-ന് പ്രസിദ്ധീകരിച്ചിരുന്നു. പ്രസിദ്ധീകരിച്ചപ്പോൾ മുതൽ അതിലെ പല വാചകങ്ങളെക്കുറിച്ചും ടൈറ്റിലിനെ കുറിച്ചുമൊക്കെ വലിയ ജലരോഷവും വിമർശനവും ഉയരുകയുണ്ടായി. AP Abubakar Musliyar, a controversial cleric at the centre of Nimisha Priya's hopeful pardon എന്ന തലക്കെട്ടിലായിരുന്നു ഈ ലേഖനം വന്നത് തന്നെ. കാന്തപുരം ഉസ്താദിനെ ഒരു വലിയ വിവാദ കഥാപാത്രമാക്കിയിട്ടാണ് ഈ ലേഖനത്തിൽ അവതരിപ്പിച്ചിരുന്നത്. കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന വിഷയത്തിൽ ഒരു മതപണ്ഡിതൻ ഈ വിഷയത്തിൽ ഇടപെട്ട് ക്രിയാത്മകമായ ഇടപെടലുകളൊക്കെ നടത്തി ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുമ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ച് വലിയ വിവാദ കഥാപാത്രമാക്കി ചിത്രീകരിച്ച ലേഖനം ഔട്ട്ലുക്കിൽ വരുന്നത് എന്നതാണ് ഇതിന്റെ പ്രസക്തി. ലേഖനം എഴുതിയത് മലയാളി ജേർണലിസ്റ്റായ കെ ഷാജി തന്നെയായിരുന്നു. ആ ലേഖനത്തിലെ പിന്നെ പല വാചകങ്ങളും പിന്നെ വിവാദമായി. അദ്ദേഹം affiliated with BJP and RSS എന്നൊക്കെയായിരുന്നു. കേരളത്തിൽ ഉസ്താദിന് CPM-ഉമായും കേന്ദ്രത്തിൽ BJPയും RSSുമായും ബന്ധമുണ്ട്. അഫിലിയേറ്റഡ് എന്നാണ് ഇംഗ്ലീഷ് ഉപയോഗിച്ച വാക്ക് എന്നായിരുന്നു അതിലെ ഒരു വരി. ശബരിമല വിഷയത്തിൽ സംഘപരിവാറിന്റെ അതേ നിലപാടായ സ്ത്രീ പ്രവേശനത്തെ ഉസ്താദും എതിർത്തു എന്നും അതുകൊണ്ട് സംഘപരിവാറിന് അദ്ദേഹത്തോട് പ്രത്യേകിച്ച് ഒരു താല്പര്യമുണ്ടായി എന്നും, കാരണം കേരളത്തിൽ CPIM ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായിരുന്നു എന്നൊക്കെയുള്ള എന്തൊക്കെയോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആ ലേഖനത്തിലുണ്ടായിരുന്നു. Money laundering, land fraud, Chekannur മൗലവി വധം തുടങ്ങി അദ്ദേഹത്തിന്റെ പേരിലുള്ള ആരോപണങ്ങളെ കുറിച്ചൊക്കെയുള്ള വിശദമായ പരാമർശങ്ങളൊക്കെ ഈ ലേഖനത്തിൽ അക്കമിട്ട് നിർത്തിയിരുന്നു. വിവാദങ്ങൾ അക്കമിട്ട് നിർത്താൻ പറ്റിയ സമയം തന്നെ അല്ലെ? സാമാന്യ ബോധമുള്ളവർ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ എഴുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഔട്ട്ലുക്ക് ലേഖനം പിൻവലിച്ചിട്ടുണ്ട്, മാപ്പും പറഞ്ഞിട്ടുണ്ട്. ലേഖനത്തിൽ ഉസ്താദിന്റേതായി ചില ഉദ്ധരണികളൊക്കെ തെറ്റായി ചേർത്തിരുന്നു. അതിൽ പിശക് സംഭവിച്ചാൽ ഖേദിക്കുന്നുവെന്നാണ് ഔട്ട്ലുക്കിന്റെ പിന്നെ പിൻവലിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഉസ്താദുമായി സംസാരിക്കാതെ അദ്ദേഹത്തിന്റേതായി ചില ഉദ്ധരണികൾ ഈ ലേഖനത്തിൽ ചേർത്തത്ര. എന്തായാലും ലേഖനം ഇപ്പൊ കാണാനില്ല. ഔട്ട്ലുക്ക് ശരിക്കും നല്ല സംഘി മൗത്ത് പീസാണ്, വലതുപക്ഷ മൗത്ത് പീസാണ്. ചിലപ്പോ കാന്തപുരം ഉസ്താദ് ഇടപെട്ടെന്ന് പറഞ്ഞ ലേഖനം ആയതുകൊണ്ട് കേന്ദ്രം കണ്ണുരുട്ടി പേടിപ്പിച്ചത് കൊണ്ടും ആയിരിക്കാം ഇത് പിൻവലിച്ചത്. എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇപ്പൊ ലേഖനം കാണാനില്ല. അടുത്ത വാർത്ത സംഘികളുടെ രാമായണ മാസാചരണവുമായി ബന്ധപ്പെട്ടാണ്. KFCയിലെ C എന്ന് വെച്ചാൽ ചാണകമാണെന്നാണ് തോന്നുന്നു ഈ മിത്രങ്ങൾ കരുതിയിരുന്നത് ഇതുവരെ. ഇപ്പോഴാണ് അത് ചിക്കൻ ആണെന്ന് അവർ മനസ്സിലായത്. വലിയ വിവാദം നടക്കുന്നത്. ശ്രാവണ മാസത്തിൽ മാംസം വിളമ്പരുത്, സസ്യാഹാരം മാത്രമേ, ഇത് KFC സസ്യാഹാരം മാത്രം വിളമ്പിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് UP-യില് KFCക്ക് നേരെ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവും ഒക്കെ ഹിന്ദു രക്ഷാദളിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുന്നുണ്ട്. ജഗപൊകയാണ്, മതവികാരം വ്രണപ്പെടുന്നേ എന്നാണ് നിലവിളി.
സത്യത്തിൽ മിത്രങ്ങൾക്ക് കാര്യങ്ങൾ അങ്ങോട്ട് ശരിക്കും മനസ്സിലാവാഞ്ഞിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അമേരിക്ക ഗസയിലെ കൂട്ടക്കൊലയെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായി ലോകവ്യാപകമായി ബഹിഷ്കരണം നേരിടുന്ന പ്രധാനപ്പെട്ട ബ്രാൻഡുകളിൽ ഒന്നാണ് KFC. ഇവിടെയൊക്കെ നല്ല ബഹിഷ്കരണമാണ് അതിന്. മൊത്തത്തിൽ അതുകൊണ്ട് ബിസിനസ് ഒക്കെ പൊട്ടി പാളീസായിരിപ്പാണ്. പല രാജ്യങ്ങളുടെയും ഔട്ട്ലെറ്റുകൾ അടച്ചു പൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. മലേഷ്യയിലൊക്കെ 100-ലധികം 108 എങ്ങാണ്ട് ഔട്ട്ലെറ്റാണ് പൂട്ടി പോയിരിക്കുന്നത്. ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന കൂട്ടക്കൊലയ്ക്ക് KFC അനുകൂലമാണെന്ന് മിത്രങ്ങൾ അറിയാത്തത് കൊണ്ടായിരിക്കും ഇപ്പൊ ബഹിഷ്കരിക്കുന്നത്. അറിഞ്ഞാൽ ചിലപ്പോൾ ശ്രീരാമനെയും ശ്രാവണ മാസത്തെയും ഒക്കെ മറന്നുകൊണ്ട് അവർ KFCക്ക് പിന്തുണ കൊടുക്കാനാണ് സാധ്യത. എന്തായാലും കോമഡിയാണ് ഇവരുടെ കാര്യങ്ങൾ. അടുത്ത വാർത്ത കാസിക്കും കേരളത്തിലെ ഇസ്രായേൽ അനുകൂല ക്രിസ്ത്യാനികൾക്കും സമർപ്പിക്കുന്നു. ഗസയിൽ ആകെ ഉണ്ടായിരുന്ന ഒരു കത്തോലിക്ക പള്ളിയുണ്ട്, ഹോളി ഫാമിലി ചർച്ച്. ഇസ്രായേൽ അത് ബോംബിട്ട് തകർത്തിട്ടുണ്ട്. 3 പേര് മരിച്ചു, 10 പേർക്ക് പരുക്കുണ്ട്. ഈ പരിക്കേറ്റവരിൽ ഒരാൾ ആ പള്ളിയിൽ അച്ഛനാണ്. ഇപ്പൊ വേണമെങ്കിൽ ഇതിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ഇസ്രായേൽ അനുകൂലികളായ കത്തോലിക്കർക്ക് ഒരു ഇസ്രായേൽ അനുകൂല പ്രകടനമൊക്കെ കൊടി പിടിച്ചുകൊണ്ട് ജാതിയൊക്കെ നടത്താവുന്ന ഒരു കറക്റ്റ് സന്ദർഭമാണ്. 54 ഭിന്നശേഷിക്കാരടക്കമുള്ള 600ഓളം കുടിയിറക്കപ്പെട്ട പാവങ്ങൾക്ക് അഭയകേന്ദ്രമായതാണ് പള്ളി, ഈ ഗസയിലെ ഹോളി ഫാമിലി പള്ളി. ബോധമുള്ള മനുഷ്യരൊക്കെ ദേവാലയത്തിൽ ബോംബിട്ടതിൽ പ്രതിഷേധിച്ചപ്പോൾ നെതന്യാഹു പറയുന്നുണ്ട്, അയ്യയ്യോ അറിയാണ്ട് പറ്റിയതാണ് ഞങ്ങളിട്ട, എന്തറിയാതെ ആശുപത്രിയിൽ ബോംബിടുന്നു, കുഞ്ഞുങ്ങളുടെ തലയിൽ ബോംബിടുന്നു, ഭക്ഷണം വാങ്ങാൻ ക്യൂ നിൽക്കുന്നവരുടെ നെഞ്ചത്ത് ബോംബിടുന്നു, ഇതൊക്കെ അറിയാതെയായിരുന്നു, അത് അറിഞ്ഞുകൊണ്ടായിരുന്നു. വെടി നിർത്തലിന് 4 ഭാഗത്തു നിന്ന് മുറവിളി ഉണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല. റഫ ഉൾപ്പെടെയുള്ള ഗസയുടെ ഏകദേശം 40% പ്രദേശങ്ങളിലും സൈന്യത്തെ നിലനിർത്തണമെന്നാണ് ഇസ്രായേൽ വെടിനിർത്തലിലെ ഒരു ആവശ്യമായി പറഞ്ഞത്. ഇതാണിത് നടപ്പാവാതിരിക്കാൻ കാരണം. ആളുകൾ മരിച്ചു വീണുകൊണ്ടേയിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇന്നലെ കേരളത്തിലുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. പക്ഷെ അദ്ദേഹം ഇന്നലെ പ്രസ്താവിച്ച രണ്ട് കാര്യങ്ങളോട് എനിക്ക് നല്ല വിയോജിപ്പുണ്ട്. അതോടെ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഒന്ന്, റോബർട്ട് വദ്രയെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, സഹോദരി ഭർത്താവിനെ കഴിഞ്ഞ 10 വർഷമായി കേന്ദ്ര സർക്കാർ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, വേട്ടയാടുന്നു എന്നാണ്. സത്യം ഒരു നാൾ വിജയിച്ച് റോബർട്ട് വദ്ര ഭയങ്കര പുണ്യാളനായി പുറത്തു വരുത്തത്. അതെങ്ങനെയാണ് ശരിയാവുന്നത്? റോബർട്ട് വദ്ര നിരവധി കേസുകളിൽ പ്രതിയാണ്. അദ്ദേഹം ഒരു വ്യവസായിയാണ്, വിവാദ വ്യവസായിയാണ്. വിശദമായ ഒരു വീഡിയോയിൽ മുഴുവൻ പറയാവുന്ന അത്ര കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഇന്നലെ വാദ്രയ്ക്ക് ഇഡിയുടെ ഒരു കുറ്റപത്രം കിട്ടിയിരുന്നു. ഹരിയാനയിലെ ഷിക്കോപൂരിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് റോബർട്ട് വദ്രയ്ക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പേരിലില്ലാത്ത കുറ്റങ്ങളില്ല സത്യം പറഞ്ഞാൽ. എന്തെല്ലാം ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെയുണ്ട്, ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള വിഷയങ്ങളിൽ. പിന്നെ കേരളത്തിലെ CPM നേതാക്കൾക്ക് നേരെ ED തിരിയുമ്പോൾ കുറ്റപത്രം കൊടുക്കുമ്പോൾ ആഹാ എന്നാണ് കോൺഗ്രസ്സുകാർക്ക്. വദ്രയ്ക്കെതിരെ തിരിഞ്ഞപ്പോ ഓഹോ. സത്യത്തിൽ EDയെ കുറിച്ചുള്ള കോൺഗ്രസിന് നിലപാട് എന്താണ്? ഇവർ അനുകൂലിക്കുന്നു, എതിർക്കുന്നു, എന്താണ് സംഭവം?
പക്ഷെ റോബർട്ട് വാദ്രയെ ന്യായീകരിക്കേണ്ട ഒരു കാര്യവും ബാധ്യതയും രാഹുൽ ഗാന്ധിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളെന്താ കരുതുന്നത് ഈ വിഷയത്തിൽ? ഇതിനൊപ്പം തന്നെ എനിക്ക് വിയോജിപ്പുള്ള മറ്റൊരു പ്രസ്താവനയും കൂടെ ഇന്നലെ രാഹുൽ ഗാന്ധിയുടേതായിട്ട് വന്നിട്ടുണ്ട്. RSSനെയും CPMനെയും തുലനം ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആശയപരമായി എതിർക്കുന്നുവെന്നും അവർ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷെ CPMനെയും RSSനെയും ഒരേ തട്ടിൽ വെച്ച് തുലനം ചെയ്യുന്നതൊക്കെ വളരെ വൃത്തികെട്ട പൊളിറ്റിക്സ് ആണെന്ന് മാത്രമേ പറയാൻ പറ്റൂ. കേരളത്തിൽ CPM RSSനെ ശക്തമായി എതിർക്കുന്ന പൊസിഷനിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നതെന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇപ്പോൾ പോലും നിങ്ങളൊന്ന് തെരുവുകളിലേക്ക് നോക്കിയാൽ SFI കുട്ടികൾ സമരം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്, ആർക്കെതിരെയാണ്? RSS വൽക്കരണത്തിനും സംഘിവൽക്കരണത്തിനും ഒക്കെ എതിരെ അവര് തെരുവിൽ നിൽക്കുകയല്ലേ ഇപ്പോഴും. വളരെ മോശം പരാമർശമായി പോയി രാഹുൽ ഗാന്ധി നടത്തിയത്. മോശമാണ് സാർ ഈ രണ്ട് പ്രസ്താവനയും എന്നേ പറയാനുള്ളൂ. പിന്നെ പേരുമാറ്റലൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ എല്ലാ സ്ഥലത്തും. അതൊന്നും ഇപ്പൊ വാർത്തകളിൽ അങ്ങനെ തലക്കെട്ടായിട്ട് ഇടം പിടിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏറ്റവും പുതിയ വാർത്ത മഹാരാഷ്ട്രയിൽ നിന്നാണ്. മഹാരാഷ്ട്ര സർക്കാർ ഇസ്ലാംപൂറിനെ ഈശ്വർപൂറാക്കി മാറ്റിയിട്ടുണ്ടെന്ന്. എന്താണെന്നറിയില്ല, കേട്ടപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ചിരി വരുന്നുണ്ട്. ഞാനായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ നാളെ കാണാം.